Hello, welcome back to my channel Wings by Rami. ഇന്നെങ്ങനെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് പെഡിക്യൂർ ചെയ്യാം, വലിയ പാടൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ടൊരു പെഡിക്യൂർ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. നമ്മുടെ കാലൊക്കെ മുക്കി വെക്കാൻ പറ്റണ രീതിക്കുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ മുടിയിൽ തേക്കണ ഷാമ്പു, ഏ ഷാമ്പു ആണോ ആ ഷാമ്പു, പിന്നെ കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പത്ത് മിനിറ്റ് നമ്മൾ നമ്മുടെ കാല് നല്ലപോലെ അതിലൊന്ന് ഇറക്കി വെക്കുക കേട്ടോ. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ കാലിലേക്ക് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത് നാരങ്ങ, പകുതി നാരങ്ങ, പകുതി നാരങ്ങയിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ കാലൊന്ന് ഉരയ്ക്കാം കേട്ടോ. നമ്മുടെ എന്താ ഫേസിലുള്ള സ്കിൻ പോലൊന്നുമല്ല, അത്യാവശ്യം കട്ടിയുള്ള സ്കിന്നൊക്കെയാണ് നമ്മുടെ കാലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നന്നായിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉരച്ച് നല്ല പോലെ അഴുക്കൊക്കെ നല്ല പോലെ പോകും കേട്ടോ ഇത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ നല്ല പോലെ അത്യാവശ്യം കാലിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല പോലെ ഉരച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോണത് ഇങ്ങനെ തന്നെ വെക്കുക, ഇത് കഴുകിയൊന്നും കളയണ്ട. ഇങ്ങനെ തന്നെ ഒരു പത്ത് സെക്കൻഡ് വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ ചകിരി, ഇപ്പം ഞാൻ എടുത്ത് കൊടുക്കുന്നത് രാമച്ചമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ പണ്ട് തൊട്ടേ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ രാമച്ചം വെച്ച് കുളിച്ച് കഴിഞ്ഞാൽ എന്താണ് അഴുക്കൊക്കെ കൂടുതലായിട്ടും പോകുന്നത്. അപ്പോൾ ഞാനെപ്പോഴും രാമച്ചമാണ് യൂസ് ചെയ്യാറുള്ളത് കുളിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ അതാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. രാമച്ചം അത് വെച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് തേച്ചൊരച്ച് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതില്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. നമ്മൾ പല്ല് തേക്കണ പഴയ ബ്രഷൊക്കെ ഉണ്ടല്ലോ, കളഞ്ഞിട്ടേക്കണ പഴയ ബ്രഷൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്താലും മതി, ഇല്ലെങ്കിൽ തൊണ്ടിയിലുള്ള ചകിരി എടുത്താലും മതി കേട്ടോ. ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ എന്താ ഉപ്പുറ്റിയിലുള്ള ആ ഒരു പന്ന സ്കിന്നൊക്കെ ഇളകി പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നല്ലപോലെ ഉരച്ച് കഴിയുന്നതിന് ശേഷം നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിരുന്ന വെള്ളത്തിൽ ഒന്ന് കാലൊന്ന് കഴുകുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് നമ്മുടെ കാലിന് വേണ്ടിയിട്ട് നല്ലൊരു സ്ക്രബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കാൻ വേണ്ടി പോണത് പാലാണ് കേട്ടോ. അത് എന്താണ് ഒരുപാട് പാലാകാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മളൊരു കട്ടിക്കുള്ള, അതായത് കാലിൽ ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഇങ്ങനെ ഒഴുകി പോകരുത്. അത്യാവശ്യം ഒരു കട്ടിക്കുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ ആക്കിയെടുക്കുക. ദേ ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടി, അതാകുമ്പോൾ ഒഴുകി പോകത്തില്ല കേട്ടോ. ഇതിന് കാലിൽ രണ്ടിലും നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കാലിൻ്റെ കുറച്ച് മേൽ ഭാഗത്തോട് തേച്ച് കൊടുക്കുക. കാരണം നമ്മളിപ്പം നമ്മളിടുന്ന ലെഗിൻസിനും കാര്യങ്ങൾക്കും ഒന്നും അധികം ഇറക്കമില്ലാത്തതാണെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ കുറച്ചിങ്ങനെ എന്താ സൺടാനൊക്കെ അടിച്ചിട്ട് കരിവാളിപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മേലോട്ട് കൂടെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല സ്ക്രബാണ് കേട്ടോ, ഒരു നാച്ചുറലായിട്ടുള്ള അടിപൊളി സ്ക്രബാണ്. ഇതൊരു പത്ത് മിനിറ്റ് കാലിൽ വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ കുറച്ച് വെള്ളവും കൂടെ കയ്യിലൊഴിച്ച് നല്ലപോലെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യുക. നല്ലപോലെ രണ്ട് കാലും നല്ലപോലെ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾ നേരത്തെ രാമച്ചം വെച്ച് നല്ലപോലെ തേച്ചപ്പോൾ നഖവും കൂടെ നല്ലപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നഖത്തിലുള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം പോയി. ഞാൻ അപ്പോൾ പറയാൻ വേണ്ടി മറന്നുപോയി. അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിൽ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ വെള്ളത്തിൽ തന്നെ നല്ലപോലെ ഒന്ന് കാലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ കാലിന് നല്ലൊരു എന്താ മാറ്റം വന്നിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ കണ്ടോ, കാല് നല്ലപോലെ അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നഖം വെട്ടി എടുത്തതിന് ശേഷം നഖം വെട്ടിയിലുള്ള ഒരു ടൂളാണ് ഈ ഒരു സംഭവം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ നഖത്തിൻ്റെ, അതായത് തള്ളവിരലെന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, അപ്പോൾ വലിയ വിരലിൻ്റെ അറ്റത്തൊക്കെ ഈ അഴുക്ക് കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൂൾ അതിന് വേണ്ടി വെച്ചേക്കുന്നതാണ്.
അപ്പോൾ നല്ലപോലെ സൈഡിലുള്ള അഴുക്കൊക്കെ നല്ലപോലെ എടുത്തു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു അടിപൊളി പാക്കാണ് ഗൈസ്. നമ്മുടെ കാലിന് വേണ്ടിയിട്ട് അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി, പിന്നെ ഈ രണ്ട് രൂപയുടെ കോഫി പൗഡർ ഉണ്ടല്ലോ, അങ്ങനെ നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ് മേടിച്ച് വെച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു കവർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, മഞ്ഞപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ പോലെ നമ്മൾ പാലും കൂടെ ഒഴിക്കുക കേട്ടോ. പാലൂടെ ഒഴിച്ചിട്ട് ആ ഒരു കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിൽ ഇത് ഇതുപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരുപാട് ലൂസായി വെള്ളം പോലെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനുശേഷം നമുക്ക് കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാലിലേക്ക് നല്ലപോലെ എല്ലായിടത്തേക്കും പറ്റണ രീതിയിൽ, നമ്മുടെ നഖത്തിൽ പറ്റരുത് കേട്ടോ, നഖത്തിലാകാൻ വേണ്ടിയിട്ട് നോക്കരുത്. കാരണം നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ നഖത്തിലൊക്കെ ഈ ഒരു മഞ്ഞപ്പൊടിയുടെ കളർ പറ്റാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾ നഖത്തിൽ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ മഞ്ഞപ്പൊടി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കാലിൽ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ കുറച്ചൊന്ന് ഉണങ്ങി കിട്ടും. ദേ ഇതുപോലെ ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ റിമൂവ് ആക്കാം. ഇതുപോലെ ഞാൻ നേരത്തെ ചെയ്തത് കണക്ക് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിൽ തന്നെ നല്ലപോലെ ഒന്ന് കാല് മുക്കി വെച്ച് നല്ലപോലെ കഴുകാൻ വേണ്ടിയിട്ട് നോക്കുക. കഴുകിയതിന് ശേഷം ഈ ഒരു വെള്ളം മാറ്റിയിട്ട് നമ്മൾ നല്ലൊരു വെള്ളത്തിലും കൂടെ നമ്മുടെ കാല് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു അത്ഭുതം പോലെ നമ്മുടെ കാല് മാറും കേട്ടോ. കാരണം ഇത്രയും നാളുണ്ടായിരുന്ന കാലിൻ്റെ ആ ഒരു ലെവലേ മാറിയിട്ട് നല്ല രസമാവും. കാല് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു ടവലെടുത്ത് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇനി നമ്മൾ തേച്ച് കൊടുക്കാൻ പോണത് മോയ്സ്ചറൈസറാണ്. ഞാൻ വാസലിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണത്. നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണത് അല്ലെങ്കിൽ ബോഡി ലോഷനാണ് യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ജസ്റ്റ് ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെന്താ ക്യൂടെക്സ് ഒക്കെ നെയിൽ പോളിഷ് കാലിട്ട് കൊടുക്കില്ല. അപ്പോൾ ഞാനൊരു ഗ്രീൻ കളർ നെയിൽ പോളിഷാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള നല്ല അടിപൊളി കളറൊക്കെയുള്ള നെയിൽ പോളിഷും കൂടെ നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ. നമുക്ക് പാർലറിൽ പോയി പൈസ കൊടുക്കണമെന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. കാലിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ടറിയുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ അടുത്ത ഇതുപോലൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.